Yeah.
Hi friends, അസ്സലാമു അലൈക്കും. നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ half day in my life videos ആയിട്ടാണ് കേട്ടോ. അത് കിച്ചൺ ഓൺലി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പിന്നെ ഇന്ന് ഹോളിഡേ അല്ലേ, നമ്മളുടെ അടുപ്പൊന്ന് തീ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ കുറച്ചായിട്ടുണ്ട് നമ്മളുടെ അടുപ്പിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്. ഞാൻ അങ്ങനെ തീ പിടിപ്പിക്കാറില്ല, കാരണം റൈസ് കുക്കറിൽ ഫുഡ് ഉണ്ടാക്കും, അതുപോലെ ഗ്യാസിൽ ബാക്കിയുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഹോളിഡേ അല്ലേ, നമുക്ക് നമ്മുടെ തീ ഒന്ന് പിടിപ്പിക്കാന്നുള്ളത്. അപ്പോൾ ഞാൻ തീ പിടിപ്പിച്ചിട്ട് കുറേ ആയിട്ടുണ്ടാവും കേട്ടോ, ഏകദേശം 1.5 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഫുഡൊക്കെ അടുപ്പിൽ വെച്ചിട്ട്. പിന്നെ എന്താ പറയുക, ടൈമും ഇല്ലല്ലോ, അപ്പോൾ വേറെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാറാണ്. അപ്പോൾ ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ നമുക്ക് ഓലക്കൊടിയൊന്നും ഇല്ല കേട്ടോ, തൊടുവിൽ പോയിട്ട് ഓലക്കൊടിയൊക്കെ പൊട്ടിച്ചു കൊടുന്നു. അതുപോലെ വിറകും വിറകാലയൊന്നുമില്ല, ഞാൻ അമ്മാന്റെ വിറകാലയിൽ നിന്ന് കുറച്ച് വിറകും കൊടുന്നു വെച്ചു കേട്ടോ. പക്ഷെ തീ പിടിപ്പിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഒരിക്കലും തീ പിടിപ്പിക്കാത്ത ആളല്ല എന്നുള്ളത്. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് പിടിപ്പിക്കാൻ എനിക്ക് വയ്ക്കും. അപ്പോൾ ഞാനങ്ങനെ തീ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തീ നമ്മളെ പഴമക്കാർ പറയാറുണ്ട് അടുപ്പ് പുകഞ്ഞിട്ടില്ലെങ്കിൽ ശൈത്താൻ കൂടിയിരിക്കും എന്നുള്ളത്. അത് പേടിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ചകിരിയും ചകിരിപ്പൊളിയൊക്കെ, ചകിരി അതുപോലെ ചകിരിപ്പൊളി അതുപോലെ നമ്മളുടെ ചിരട്ടയൊക്കെ ഇട്ടിട്ട് അടിക്കടിക്ക് പുകക്കാറുണ്ട്. ഫുഡ് പാകം ചെയ്യാറില്ല എന്നാട്ടോ പറയണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നമ്മളുടെ എൻ്റെ അടുത്ത് അലുമിനിയം കുടുക്കകളൊന്നുമില്ല, ഞാൻ നമ്മളുടെ സ്റ്റീൽ കുടുക്ക വെച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം തിളച്ചു. അപ്പോൾ ഞാൻ അരി കഴുകി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ പാകത്തിന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മളുടെ വെള്ളപ്പയർ, ഞാനിന്ന് ഇണ്ണിത്തണ്ടും വെള്ളപ്പയറുമാണ് ഉപ്പേരി വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളപ്പയറുണ്ടായിരുന്നു. നമ്മൾ വെള്ളപ്പയറെന്ന് പറയാം, ചില നാട്ടിൽ മൺപയറെന്നും പറയും കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല മത്തിയും അതുപോലെ പൂമീനെന്നും പറഞ്ഞു കേട്ടോ. മീൻകാരൻ പറഞ്ഞതാണ് പൂമീനെന്ന്, എന്ത് പേരാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതും മേടിച്ചിട്ട് നന്നാക്കാൻ വേണ്ടി ഷെഡിലോട്ട് പോയി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മീനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അനിയൻ്റെ ഭാര്യ അതുപോലെ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് ഒരുമിച്ചിരുന്നിട്ടാട്ടോ മീൻ നന്നാക്കുക, സംസാരിച്ചിരുന്ന് അങ്ങനെ നന്നാക്കും. അത് നമ്മൾ ഒരേ മീനാണ് മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ മീനൊക്കെ കൊടുന്ന് കട്ട് ചെയ്ത് നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മസാലയുടെ റെസിപ്പിയൊന്നും ഞാൻ അതിൽ കാണിക്കുന്നില്ല, കാരണം നമുക്കറിയാലോ മീൻ എങ്ങനെ മസാല കൂട്ടുക എന്നുള്ളത്. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മത്തി എടുത്ത് വെച്ചു. നാളെ ഷാൻകുട്ടി പറഞ്ഞു നമുക്ക് നൂൽപുട്ടും മീൻ കറി ഉണ്ടാക്കാം, നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് മത്തി അതിൽ നിന്ന് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മളുടെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം.
ബട്ട് നമ്മൾ നമ്മളുടെ ഈ ആലുവ അടുപ്പിൽ തീ പിടിപ്പിക്കുമ്പോൾ നമ്മൾ കറികളും അതുപോലെ ഉപ്പേരികളൊക്കെ പെട്ടെന്ന് നമ്മുടെ മൺചട്ടിയിൽ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ചോറ് കഴിഞ്ഞോടുകൂടെ അത് വെക്കുക. അത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ആക്കി വെച്ചിട്ടുള്ളത് വെച്ചാൽ അത് വെക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാവും. നമ്മളുടെ ഈ സ്റ്റീലൊക്കെ ബോർഡൊക്കെ ചൂടാവുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളാവും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ വീട്ടിൽ നാടൻ കുമ്പളങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു കുമ്പളങ്ങ കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് മഞ്ഞളും മുളകും ഇട്ട് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചോറ് വാർച്ചെടുക്കുന്നതോടുകൂടെ ഞാൻ അടുപ്പിലോട്ട് നമ്മളുടെ കുമ്പളങ്ങ കറി വെച്ച് കൊടുക്കും കേട്ടോ. ഞാനിന്ന് ഫുഡൊക്കെ പിന്നെ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. മീൻ മാത്രം ഒന്ന് ഫ്രൈ ചെയ്യാൻ ഗ്യാസിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇറക്കി വെച്ചപ്പോൾ ഡയറക്റ്റ് താഴേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യണ റൗണ്ട് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ നമ്മളുടെ കുമ്പളങ്ങ കറി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊന്നുമില്ല കേട്ടോ, അടുപ്പിൽ വെക്കുന്ന പാത്രങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഗ്യാസിൽ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളുടെ പാനൊക്കെ അടുപ്പിൽ വെച്ചാൽ പെട്ടെന്ന് നാശാവൂലേ. എനിക്ക് അടുപ്പ് തീ പിടിപ്പിക്കാതിരിക്കാനുള്ളൊരു കാരണം എനിക്ക് കരിയും പാത്രം കഴുകണം ഭയങ്കര ദേഷ്യമാണ്. കാരണം നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ കരിയിരിക്കും, അത് കാരണം എനിക്ക് ദേഷ്യമാണ്. അപ്പോൾ ഒന്നാമത് അതാണ് ഞാൻ അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാത്തത്. ഗ്യാസ് ആകുമ്പോൾ പിന്നെ നമുക്കതിൽ കുക്ക് ചെയ്യാമല്ലോ, കരി കയ്യിലാവില്ല. അങ്ങനെ ഞാൻ നമ്മളുടെ മീൻ മസാല ഇരുമ്പിയിട്ടുള്ളത് ഫ്രൈ ചെയ്യുകയാണ്. ഞാൻ മത്തിയും പൂമീനുമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളുടെ കുമ്പളങ്ങ കറി അടുപ്പത്തുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊളിച്ചപ്പോൾ അതിനകത്ത് പൊങ്ങുണ്ടായിരുന്നു. അപ്പോൾ അത് ലിനുമോൾക്ക് കൊടുത്തിട്ട് പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുത്തു. അപ്പോഴേക്കും നമ്മളുടെ കുമ്പളങ്ങ കറി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് പുളി പിഴിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ വെള്ളത്തിൽ കുറച്ച് പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പുളി കുറച്ച് പിഴിഞ്ഞിട്ട് അതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ മുതലേ കാണാൻ തുടങ്ങുന്നതാട്ടോ. ഉമ്മയാണെങ്കിലും മൂത്തച്ചിയാണെങ്കിലൊക്കെ കുറച്ച് പിന്നെ അരിപ്പൊടിയാണ് വെള്ളത്തിൽ കുറുക്കിയിട്ട് നമ്മൾ നമ്മുടെ കുമ്പളങ്ങ കറിക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ സീക്രട്ട് എന്താണെന്ന് എനിക്കറിയില്ല, ഞാനും അവർ ചെയ്യുന്ന പോലെ ചെയ്യും. പക്ഷേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ഞാനും അവർ ചെയ്യുന്ന മെത്തേഡ് ഇപ്പോഴും യൂസ് ചെയ്ത് വരുന്നു എന്ന് മാത്രം. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ ചെറിയ ജീരകം ചെറിയ ഉള്ളിയൊക്കെ ഒതുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കറിക്ക്, അത് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മളുടെ കുമ്പളങ്ങ കറി ചെറിയ അടുപ്പിലോട്ട് മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളുടെ മൺപയർ, അതായത് വെള്ളപ്പയർ, കഞ്ഞിയുടെ വെള്ളത്തിലാട്ടോ വെക്കുന്നത്. നമ്മൾ കഞ്ഞിയുടെ വെള്ളത്തിൽ എണ്ണിത്തണ്ടും വെള്ളപ്പയറൊന്ന് വെച്ച് നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കഞ്ഞിയുടെ വെള്ളത്തിൽ കുറച്ച് വെള്ളപ്പയറും അതുപോലെ ഒരു 4 പച്ചമുളക് നടുകെ പിളർത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ വെള്ളപ്പയർ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ കുമ്പളങ്ങ കറി കടുക് പൊട്ടിക്കാം. കടുകൊന്നും ഞാൻ പൊട്ടിക്കൊന്നും ഞാൻ അടുപ്പിൽ പൊട്ടിക്കുന്നില്ല. കാരണം നമ്മുടെ ചട്ടിന് അടിയിൽ കരിയായ കുറേ പാത്രങ്ങളാവും എനിക്ക് കഴുകാൻ. കരിപ്പാത്രങ്ങൾ ഇപ്പം തന്നെ ഉണ്ട് നമ്മളുടെ പിന്നെ കറി വെച്ചത്, അതുപോലെ ഉപ്പേരി വെച്ചതൊക്കെ. അപ്പോൾ ഞാനത് പിന്നെ വെള്ളപ്പയർ വെന്ത് വന്നപ്പോഴേക്കും നമ്മളുടെ ഇണ്ണിത്തണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി നമ്മളുടെ ഇണ്ണിത്തണ്ടും വെള്ളപ്പയറും നല്ലൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ അടുപ്പിൽ തന്നെ എൻ്റെ ചോറും ആയിട്ടുണ്ട്, അതുപോലെ നമ്മളുടെ കുമ്പളങ്ങ കറിയായി, വെള്ളപ്പയറും ഇണ്ണിത്തണ്ടും കൂട്ടാനും ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇണ്ണിത്തണ്ട് എന്നാ പറയാ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതും വറവെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മീൻ ഫ്രൈയും അതുപോലെ കുമ്പളങ്ങ കറി, നമ്മളുടെ ഇണ്ണിത്തണ്ടും വെള്ളപ്പയർ ഉപ്പേരി. ഇണ്ണിത്തണ്ടും വെള്ളപ്പയർ ഉപ്പേരി തൂമിച്ചപ്പോൾ ലാസ്റ്റ് ഞാൻ അതിനകത്ത് കുറച്ച് വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റ് വ്യത്യാസം വരാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ദേഷ്യമുള്ളൊരു കാര്യം, ഞാൻ അടുപ്പിൽ തീ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ടൈലിലൊക്കെ ഒരു കരി വീഴും. അത് നമ്മൾ ഒരു തവണ പിടിപ്പിച്ചാലും കുഴപ്പമില്ല, എപ്പോഴും എപ്പോഴും പിടിപ്പിച്ചാൽ നല്ല കരി വീഴും. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അതിന് മുൻപ് തീ പിടിപ്പിക്കുന്ന ടൈമിലൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറേ ആയില്ലേ, അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് പിടിപ്പിച്ചപ്പോൾ അതിനകത്ത് കരി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. എനിക്കങ്ങനെ ക്ലീൻ ചെയ്യാതിട്ട് പോകണ എന്തോ ഒരു മനസ്സൊക്കെ സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ അടുപ്പിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലുള്ള വെണ്ണൂറൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നമ്മളുടെ ടൈൽസ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതിന് മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ടൈൽ ക്ലീൻ ചെയ്യേണ്ട ലിക്വിഡ്. അപ്പോൾ നമ്മളുടെ ഡിഷ് വാഷും അതുപോലെ കുറച്ച് സോഡാപ്പൊടിയും കുറച്ച് സുർക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ടൈലൊന്ന് ഉരച്ച് കഴുകാം. ഞാനിവിടെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടല്ല, ഒരു സോഫ്റ്റ് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടാണ് നമ്മളുടെ ടൈല് വൃത്തിയാക്കണത്. അതുപോലെ നമ്മളുടെ പിന്നെ അടുപ്പിൻ്റെ ബോർഡിൽ കുറച്ച് കരികളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തവണ നമ്മൾ തേനെടുക്കാൻ വേണ്ടിയിട്ട് പുകച്ചപ്പോൾ അതിന്ന് താഴെ വീണിട്ട് ഇങ്ങനെ ആയതാട്ടോ അടുപ്പിൻ്റെ സ്റ്റീലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. കുറേ പോകുന്നതുണ്ട്, കുറേ പോകാത്തതുണ്ട്, പക്ഷേ എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ ഇവിടെ കരിയുടെ കുറേ പാടുകൾ. പിന്നെ ഞാൻ നല്ല വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകിയിട്ടുണ്ട്. അടുപ്പ് കണ്ടാൽ നിങ്ങൾക്കറിയും, നല്ല വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകിയിട്ടുള്ളത്. അടുപ്പിൻ്റെ സ്റ്റീലിൽ നിന്നൊക്കെ എപ്പോഴും നമ്മളാ ചൂട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളുടെ കിച്ചണിൻ്റെ അടുപ്പ് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ടൈലൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഞാൻ ഒന്നാമത് അതാണ് തീ പിടിപ്പിക്കാത്തത്, കാരണം പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെയൊക്കെ ആകെ വൃത്തികേടാവും. പിന്നെ നമ്മളുടെ ഒരു അടുപ്പിൽ ഒരു കറിയും അതുപോലെ ചോറും കൂട്ടാനും വെച്ചപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ, കിച്ചണിൻ്റെ അവസ്ഥയാണിത്. ആകെ ആന ഓടക്കാട്ട് കയറിയ പോലെ എന്ന് പറയണ കേട്ടിട്ടുള്ളൂ, ഇതായിരുന്നു അവസ്ഥ.
ആകെ പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കരിപ്പാത്രങ്ങൾ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ കഴുകി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു കറി വെച്ച കുടുക്കിയുണ്ടായിരുന്നു, അതുപോലെ ഉപ്പേരി വെച്ചതുണ്ടായിരുന്നു, ചോറ് വെച്ചതുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗ്യാസുമ്മ ചെയ്തില്ല, കുറേ കടുക് വറുക്കലോ അതുപോലെ തൂമിക്കലൊക്കെ ഗ്യാസിൽ ചെയ്തതുകൊണ്ട് ആ പാത്രങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല, ഇത് മാത്രമായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി. പിന്നെ ലാസ്റ്റ് നമ്മൾ കിച്ചണൊക്കെ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെയാണ്. ഇപ്പോൾ ഹോളിഡേ നമ്മളുടെ ഫ്രഷ് ഫുഡ്, അതായത് അടുപ്പിൽ വെച്ച കുമ്പളങ്ങക്കറി, ഇണ്ണിത്തണ്ടും വെള്ളപ്പയർ ഉപ്പേരി, അതുപോലെ നമ്മളുടെ ചോറും നല്ല മീൻ ഫ്രൈയും. മീനും ഞാൻ എൻ്റെ കയ്യിൽ ചട്ടി ഉണ്ടെങ്കിൽ അടുപ്പത്ത് തന്നെ വെച്ച് പൊരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചട്ടി ഇല്ലാത്തത് കാരണം പിന്നെ നമ്മളുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ വെച്ചാൽ പെട്ടെന്ന് കേട് വരില്ലേ, അത് കാരണം ഞാൻ വെച്ചില്ല. അപ്പോൾ കണ്ടില്ല, അടിപൊളി ഫുഡ്, റാഹത്തുണ്ട് നമുക്ക് ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട്. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ റൈസ് കുക്കറിൽ വെക്കാറ്. ഇപ്പോൾ ഒരു തവണ നമ്മൾ അടുപ്പിൽ പിടിപ്പിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നും എനിക്ക് അടുപ്പിൽ പിടിപ്പിക്കണം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ടൈല് കഴുകണ കാര്യം ആലോചിച്ചാൽ ഞാൻ വിചാരിക്കും വേണ്ട, റൈസ് കുക്കറിൽ തന്നെ തീമക്കാന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് നല്ല കണ്ണിമാങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ തോളൂരിൻ്റെ നല്ലൊരു കണ്ണിമാങ്ങച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.